കോൺഗ്രസിൽ അടുത്ത ദിവസങ്ങളിൽ എല്ലാ മറയും നീക്കി പുറത്തുവന്ന കെ സുധാകരൻ വി ഡി സതീശൻ പോര് കെട്ടടങ്ങുമോ? അല്ലെങ്കിൽ കലാപത്തീ കെടുത്താൻ ഹൈക്കമാൻഡ് ഒഴിക്കുന്ന വെള്ളത്തിന് കഴിയുമോ? സുധാകരനെയും സതീശനെയും അനുകൂലിച്ച് മറ്റു ചില നേതാക്കളും ഇരുഭാഗത്തും നിരന്നതോടെ കോൺഗ്രസിൽ ഒരു അഗ്നിശുദ്ധി ആവശ്യമാണെന്ന് ഹൈക്കമാൻഡിനും ബോധ്യപ്പെട്ടിരിക്കുകയാണ് എന്ന് വേണം കരുതാൻ. ഇതിന്റെ ഭാഗമായാണ് തർക്കങ്ങൾ തീർക്കാൻ ഇടപെട്ട് ഹൈക്കമാൻഡ് അച്ചടക്ക നടപടിയുടെ വാൾ വീശുന്നത്. വയനാട് ക്യാമ്പിലെയും ഭാരവാഹി യോഗത്തിലെയും വിവരങ്ങൾ ചോർന്ന സാഹചര്യത്തിൽ പാർട്ടി യോഗങ്ങളിലെ അഭിപ്രായ പ്രകടനങ്ങൾ ചോർത്തുന്നവർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കാനാണ് തീരുമാനം. വിവരങ്ങൾ ചോർത്തിയവരെ കണ്ടെത്താൻ അച്ചടക്ക സമിതിയുടെ അന്വേഷണം ഉടൻ തുടങ്ങും. പരസ്യ പ്രതികരണങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തും. കെപിസിസി ഭാഗികമായി പുനഃസംഘടിപ്പിച്ചേക്കും. 10-ഓളം ഭാരവാഹികളെ മാറ്റുമെന്നാണ് അറിയുന്നത്. കെ സുധാകരൻ കെപിസിസി പ്രസിഡന്റും വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവുമായി ചുമതലയേറ്റ ആദ്യ നാളുകളിൽ ഇരുവരും കൈകോർത്തായിരുന്നു മുന്നോട്ടു പോയത്. പക്ഷേ പിന്നീട് പല കാര്യത്തിലും അതൃപ്തി മറനീക്കി പുറത്തുവന്നു. അത് പിന്നെ പരസ്യമായി ജനങ്ങളും മാധ്യമങ്ങളും കണ്ടത് ഉപതെരഞ്ഞെടുപ്പിലെ തകർപ്പൻ വിജയത്തെക്കുറിച്ചുള്ള പത്രസമ്മേളനത്തിൽ ഞാൻ പറയാം നിങ്ങൾ പറയാം എന്ന മട്ടിലുള്ള മൈക്കിന് വേണ്ടിയുള്ള അടിപിടിയോടെയായിരുന്നു. പിന്നീട് സതീശൻ പത്രസമ്മേളനത്തിന് എത്താൻ വൈകിയപ്പോൾ സുധാകരന്റെ മൈവിളിയോടെ ഇരുവരും തമ്മിലുള്ള തർക്കത്തിൽ നാട്ടുകാർക്ക് ചെവി പൊത്തേണ്ടി വരെ വന്നു. ഇതിനെല്ലാം ഒരു മറുപടി എന്നോണമാണ് സതീശൻ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്താൻ ചേർന്ന കെപിസിസി നേതൃയോഗത്തിൽ കിട്ടിയ അവസരത്തിൽ സുധാകരനെതിരെ പൊട്ടിത്തെറിച്ചത്. കൂടോത്ര വിവാദവും മറ്റും കോൺഗ്രസിന്റെ മാനം കെടുത്തിയെന്നും കെപിസിസി ഓഫീസിലേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയാണെന്നുമായിരുന്നു സതീശന്റെ കുറ്റപ്പെടുത്തൽ. അവിടെ നടക്കുന്ന പല കാര്യങ്ങളും പുറത്തു പറയാൻ കൊള്ളില്ലെന്നും സതീശൻ തുറന്നു പറഞ്ഞു. ഇതിനു പിന്നാലെ വയനാട് ക്യാമ്പ് എക്സിക്യൂട്ടീവിലും ഇരുവരും തമ്മിലുള്ള ഭിന്നത രൂക്ഷമായി. വാട്സപ്പ് ഗ്രൂപ്പിലെ സതീശന്റെ ഇടപെടലിനെതിരെ അടിയന്തര കെപിസിസി ഭാരവാഹി യോഗത്തിൽ കടുത്ത വിമർശനം ഉയർന്നു. സതീശൻ സൂപ്പർ പ്രസിഡന്റ് ചമയുന്നു, സമാന്തര സംഘടനാ പ്രവർത്തനം നടത്തുന്നു, ഇങ്ങനെ പോയി വിമർശനങ്ങൾ. കെപിസിസി പ്രസിഡന്റിന്റെ അധികാരത്തിൽ കൈകടത്തിയാൽ നിയന്ത്രിക്കാനറിയാമെന്ന കെ സുധാകരൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് അടിയന്തരമായി ഇടപെടാൻ ഹൈക്കമാൻഡ് തീരുമാനിച്ചത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ മിന്നും വിജയത്തിന് മങ്ങലേൽപ്പിക്കും വിധമാണ് ഇരുവരും പെരുമാറുന്നതെന്നാണ് വിലയിരുത്തൽ.
തദ്ദേശ സ്വയംഭരണ സ്ഥാപന, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ നേതൃനിരയിലുള്ള ഇരുവരും തമ്മിലുള്ള തർക്കം ദോഷമേ ചെയ്യൂ എന്നും ഹൈക്കമാൻഡ് കണക്കുകൂട്ടുന്നു.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow events, Casarina complex, Thalap, Kannur. Call 9562597704, 8848194493.